ഇത്രയും വില കുറച്ച് കൊടുത്താൽ പിന്നെ ഇവിടെ തിരക്കില്ലാണ്ടക്കോ?
അതെ, താമരശ്ശേരിയിലാണെങ്കിൽ പെരുമഴ, പരാഗിലാണെങ്കിൽ ഓഫറിന്റെ പെരുമഴ. അപ്പൊ കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കിയാലോ? കമാ. അത് നിങ്ങൾക്ക് ചുരിദാറോ സാരിയോ ഗൗണോ എന്ത് വേണമെങ്കിലും ആക്കാം. വെറും മീറ്ററിന് 50 റുപ്യ ഉള്ളൂ. അതിന്റെ ദാ ഒരുപാട് ഇതാ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
ഈ ഒരു ട്രെൻഡിങ് കളറിൽ നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന ഫെൻഡി സിൽക്കിന്റെ ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്.
ഈ ഒരു സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ ഫെൻഡി സിൽക്സിന്റെ വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്.
ഇനി നിങ്ങൾക്ക് ബനാറസി സാരി ഒക്കെ വേണമെങ്കിൽ എവിടേക്ക് പോന്നോളി, അത്രയ്ക്കും അടിപൊളി വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഇനി നിങ്ങൾ റയോൺ മെറ്റീരിയൽ ആണ് നോക്കുന്നതെങ്കിൽ അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഈ ഒരു ഭാഗത്തുണ്ട്.
ഇനി നെറ്റിൽ ഹെവി വർക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
നിങ്ങൾക്ക് വെഡിങ്ങിലൊക്കെ തിളങ്ങാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാധനങ്ങൾ ഇതാ അവിടെ ഉണ്ട് കേട്ടോ.
ബ്ലൗസിനൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ലേസിന്റെ ഒരുപാട് കളക്ഷൻസ് ഈ ഒരു സെക്ഷനിൽ കാണാം കേട്ടോ.
വെറും 60-ഉം 80-ഉം ഒക്കെയാണ് ഇവിടെ ചുരിദാർ മെറ്റീരിയൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. കോട്ടണിൽ വരുന്ന ചുരിദാറിന്റെ ടോപ്പ്, പാന്റ്, ഷോൾ ഒക്കെ നിങ്ങൾക്ക് ചുരുങ്ങിയ വിലയ്ക്ക് കൊണ്ടുപോകാം. ഓഫർ ആയതിനെക്കൊണ്ടേ ഒന്നും നോക്കിയില്ല, തകർത്തങ്ങ് പർച്ചേസ് ചെയ്തു.
പരാഗിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് താമരശ്ശേരി വയനാട് കോഴിക്കോട് റോഡിൽ ലൈക്ക ഗോൾഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോഴേ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.